ശരിക്കും ആക്സിഡൻറ്റ് ആവേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്.
നമ്മൾ ശ്രദ്ധിച്ച് ചെയ്തില്ലെങ്കിൽ നമ്മൾ വീഴും.
ടെസ്റ്റ് ഡ്രൈവ് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾമോസ്റ്റ് ഒരു ത്രീ നയൻറ്റിയുടെ പവറും ഒരു റോയൽ എൻഫീൽഡിൻ്റെ കംഫർട്ട്.
ഇനി ചിലപ്പം പ്രശ്നം വരാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പം ആ
പിന്നെ ഒരു നെഗറ്റീവും കൂടെ ഉണ്ട്.
എനിക്ക് ഈ ഒരു വണ്ടിയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യവും ഞാനിത് എടുക്കാനുള്ള റീസണും.
ഓക്കെ, ഹായ് ഹലോ നമസ്കാരം, welcome back to our channel Himalayan Moosa. അപ്പോൾ മച്ചാമാരെ, ഇന്നത്തെ നമ്മളെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റോയൽ എൻഫീൽഡ് ഏറ്റവും പുതുതായിട്ട് പുറത്തിറക്കിയ guerrilla four ഫിഫ്റ്റിയുടെ ഒരു കുഞ്ഞു ഓണർഷിപ്പ് റിവ്യൂ ആണ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് രണ്ട് ബൈക്കും രണ്ട് റൈഡേഴ്സിനെയും കിട്ടിയിട്ടുണ്ട്. കുറച്ച് നാൾക്ക് ശേഷമാണ് ഞാൻ ഇങ്ങനെ ഒരു ഓണർഷിപ്പ് റിവ്യൂ ആയിട്ട് വരുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ടും കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി റോയൽ എൻഫീൽഡിലെ guerrilla four fifty എടുക്കാൻ പോകുന്ന ആൾക്കാർക്കും ഈ ഒരു വണ്ടി നിലവിൽ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് എന്തായാലും ഈ ഒരു വീഡിയോ ഉപകാരപ്പെടും. ഈ ഒരു വണ്ടിയെക്കുറിച്ചുള്ള ഒരു ഏറെക്കുറെയുള്ള ഒരു ഐഡിയ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടന്നാലോ. അപ്പോൾ ഗൈസ്, ഇത് രണ്ടുമാണ് നമ്മുടെ guerrilla four fifty ഓണേഴ്സും. Ladies first. അപ്പോൾ ഈ ഒരു പുള്ളിക്കാരി പരിചയപ്പെട്ട് വണ്ടിയെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. പറയൂ സഹോദരി, എന്താ പേര്?
എൻ്റെ പേര് ലക്ഷ്മി ദിലീപ്.
എന്തുകൊണ്ട് guerrilla four fifty choose ചെയ്തു?
എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് ത്രീ ഫിഫ്റ്റി ക്ലാസിക്കാണ് use ചെയ്തുകൊണ്ടിരുന്നത്.
Classic three fifty. Okay,
ഇത് കുറച്ച് ടഫാണ് ഓട്ടിക്കാനൊക്കെ, ഭയങ്കര പാടായിരുന്നു.
ആ
ഞാനത് നാല് വർഷം യൂസ് ചെയ്തു.
ഓക്കെ,
അതിനുശേഷം ഒന്ന് ചേഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒത്തിരി വണ്ടി പോയി ടെസ്റ്റ് ഡ്രൈവ് ചെയ്തു.
ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്നത്.
നോക്കിയതിന് ശേഷം എനിക്ക് ബെറ്റർ എന്ന് തോന്നിയത് ഇതായിരുന്നു. ഇതെടുത്തു. പക്ഷേ എടുത്തതിൽ വലിയ കുഴപ്പമൊന്നുമില്ല. വണ്ടി നല്ല കണ്ടീഷനാണ്, സെക്കൻഡിലൊക്കെ നല്ല പവറാണ്. ഫസ്റ്റ് പോസിറ്റീവ് പറയാം.
ആ ആദ്യം നമുക്ക് പോസിറ്റീവ് പറഞ്ഞു തുടങ്ങാം. ഇപ്പോൾ വണ്ടി ഇപ്പോൾ എത്ര കിലോമീറ്റർ കവർ ചെയ്തിട്ടുണ്ട്?
ആ നാലായിരത്തി സംതിങ് കിലോമീറ്ററായി.
നാലായിരം സംതിങ് കവർ ചെയ്തിട്ടുണ്ട്.
നാലായിരത്തി സംതിങ് കിലോമീറ്റർ പോയി.
അതിൽ ഫസ്റ്റ് സർവീസും സെക്കൻഡ് സർവീസൊക്കെ കഴിഞ്ഞു.
ആ സെക്കൻഡ് സർവീസ് വരെ കഴിഞ്ഞു. ഓക്കെ,
ഓക്കെ, അപ്പോൾ ഈ സർവീസിനൊക്കെ എത്ര കോസ്റ്റ് ആയിട്ടുണ്ടായിരുന്നു?
ഫസ്റ്റ് സർവീസിന് ആയിരത്തി അഞ്ഞൂറ് എബോ ആയി.
നേരത്തെ പറഞ്ഞു വേറെ പല വണ്ടികളും ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിട്ടാണ് ഈ ഒരു വണ്ടി ചൂസ് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ഇഷ്ടപ്പെടാൻ, അതായത് ഫസ്റ്റ് ലുക്കിൽ തന്നെ ഇഷ്ടപ്പെടാനുള്ള റീസൺ എന്തായിരുന്നു?
ഒന്നാമത്തെ കാര്യം റോയൽ എൻഫീൽഡിൻ്റെ വണ്ടി ആയതുകൊണ്ട് ആ ഫാനാണ്.
റോയൽ എൻഫീൽഡിൻ്റെ ഒരു ഫാനാണ്. ഓക്കെ
ഓക്കെ, അതുകൊണ്ട് എനിക്കിത് ഇഷ്ടപ്പെട്ടു. രണ്ടാമത്തതെന്ന് വെച്ചാൽ എനിക്ക് ഓടിച്ചു നോക്കിയാൽ എനിക്ക് ബെറ്റർ ആണ് തോന്നിയത്.
ഓക്കെ,
himalayan എടുക്കും, പക്ഷെ കാലിൻ്റെ ഒരു എത്തും, പക്ഷെ ഒരു പ്രശ്നമായതുകൊണ്ട് എനിക്ക് കോൺഫിഡൻസ് കുറവുള്ളതുകൊണ്ട് ഇതെടുത്തു.
എത്തത്തില്ല. ഓക്കെ, ഒരു കോൺഫിഡൻസ് കുറവുള്ളതുപോലെ ഫീൽ ചെയ്തു. ഓക്കെ, അപ്പോൾ himalayan four fifty ആണോ നോക്കിയിരുന്നത്?
പക്ഷെ എനിക്കിത് ബെറ്ററാണ്. Four fifty എനിക്ക് കംഫർട്ടായിട്ട് തോന്നിയത് ഇത് ഗൊറില്ലയാണ്.
okay, കുറച്ചും കൂടെ കംഫർട്ടായിട്ട് തോന്നിയത് guerrilla ഫോർ ഫിഫ്റ്റി ആണ്. ഓക്കെ, അതുകൊണ്ടാണ് ആ കംഫർട്ട്നെസ് തോന്നിയത് കൊണ്ടാണ് ഈ ഒരു വണ്ടി തന്നെ ചൂസ് ചെയ്തത്.
അപ്പം അതെടുത്തു, വണ്ടി ചൂസ് ചെയ്തത്.
Okay, four fifty C C ഒക്കെ ബൈക്ക് ഓടിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ കൺസിഡർ ചെയ്തിട്ടായിരിക്കും ഒരു ബൈക്ക് എടുക്കുന്നത്. അപ്പോൾ ഇതിൽ അങ്ങനെ വേറെ എന്തെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ട് വണ്ടിയിലോട്ട് വരാൻ എന്തെങ്കിലും റീസൺ ഉണ്ടായിരുന്നോ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. പക്ഷെ എടുത്തതിന് ശേഷം എനിക്ക് ഒത്തിരി ഇതിൻ്റെ ഫീച്ചേഴ്സ് എനിക്ക് ഇഷ്ടമാണ്. മീൻസ് നല്ല സ്മൂത്താണ് നമുക്ക് വണ്ടി ഓടിക്കാൻ.
ഓക്കെ,
എനിക്ക് മറ്റേ യൂസ് ത്രീ ഫിഫ്റ്റി യൂസ് ചെയ്തതിനെക്കാട്ടിയും എനിക്ക് ബെറ്റർ ഇതാണ്. എനിക്ക് ആ കംഫർട്ടായിട്ട് പോകാനും ഒക്കെ ഇതാണ് ബെറ്റർ.
തോന്നിയത്. ഓക്കെ, അപ്പോൾ ഇതുകൊണ്ട് ദൂരെ യാത്ര എവിടെയൊക്കെ പോയിട്ടുണ്ടാവും?
കൊടൈക്കനാൽ പോയി, തേക്കടി പോയി.
ഇത്രയും റൈഡൊക്കെ ചെയ്ത സമയത്ത് ഈ ഒരു വണ്ടിയിൽ ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടോ?
ഇഷ്ടപ്പെടാതെന്ന് വെച്ചാൽ ടേണിങ് കുറവാണ്.
ഓക്കെ
ത്രീ ഫിഫ്റ്റി പോലെ നമുക്ക് ടേൺ വളഞ്ഞ് വരാൻ പറ്റത്തില്ല.
ഓക്കെ
ആ അത് ഇച്ചിരി നല്ല ഇതായിട്ട് ചെയ്താൽ മാത്രമേ, നമ്മൾ ശ്രദ്ധിച്ച് ചെയ്തില്ലെങ്കിൽ നമ്മൾ വീഴും.
ഓക്കെ, അതായത് ടേണിംഗ് റേഡിയസ് കുറവാണ്.
കുറവാ. ആ
വണ്ടി ഒന്ന് ഏതെങ്കിലും ഒരു you turn ഒക്കെ എടുക്കണം എന്നുണ്ടെങ്കിൽ പാണ്ടിലോറി തിരിയുന്നത് പോലെ നല്ല എടുത്ത് ഗ്യാപ്പ് എടുത്ത് കറങ്ങി
ആ എടുക്കുകയാണെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ്. ആ ആ ഫുൾ ഇങ്ങനെ കറക്കി എടുക്കാനും പറ്റത്തില്ല, ഒടിവ് കുറവാ. എൻ്റെ ഒരു പോരായ്മയായിട്ട് എനിക്ക് തോന്നിയത് അത് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാം കൊണ്ട് ഞാൻ ഓക്കെ.
ഓക്കെ, വണ്ടിയിൽ മൈലേജ് എന്തെങ്കിലും ഇത്രയും ദൂരം?
മൈലേജ് ഒന്നും കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല. എന്നാലും ആവറേജ് നമുക്ക് എത്ര കിട്ടുന്നുണ്ടാവും?
ട്വന്റി സെവൻ ഒക്കെ കിട്ടുന്നുണ്ട്. അപ്പൊ ട്വന്റി എയ്റ്റ് തേർട്ടിക്ക് അപ്പോൾ അടുത്ത് പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത്. പക്ഷെ എനിക്ക് ട്വന്റി സെവൻ വരെ
ട്വന്റി സെവൻ കിട്ടുന്നത്, അതായത് ബെറ്റർ മൈലേജ് ആണ്. കമ്പനി ഒരു മുപ്പത് പറഞ്ഞാലും ഒരു ഇരുപത്തേഴ് കിട്ടുന്നുണ്ടെങ്കിൽ ബെസ്റ്റ് മൈലേജ് ആണല്ലേ.
കിട്ടി കിട്ടുന്നുണ്ട്.
നേരത്തെ ഒരു ക്ലാസിക് ത്രീ ഫിഫ്റ്റി ഒക്കെ യൂസ് ചെയ്തതിന്റെ പേരിൽ ഈ ഒരു വണ്ടി വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ എന്തെങ്കിലും മെയിൻ്റെനൻസിന് എക്സ്ട്രാ ആയിട്ട് എന്തെങ്കിലും ചിലവാകുന്നുണ്ടോ?
മെയിൻ്റെനൻസ് പക്ഷെ എനിക്ക് ഇതുവരെയ്ക്കും അങ്ങനെ വന്നിട്ടില്ല.
ഓക്കെ, അറിയില്ല.
ഇനി ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല.
ഇപ്പൊ വണ്ടി എടുത്ത അതേ കണ്ടീഷനില്ല നമ്മൾ ചെയിൻ ലൂബ് ചെയ്യുന്നു,
ആ, എല്ലാം ചെയ്യുന്നുണ്ട്. വേറെ ഇതുവരെയ്ക്കും ഒരു പ്രശ്നം വന്നിട്ടില്ല.
വന്നിട്ടില്ല. ഓക്കെ, ഇനി ചിലപ്പം പ്രശ്നം വരാൻ സാധ്യതയുണ്ട്. കാരണം ഈ ഒരു guerrilla four fifty അല്ലെങ്കിൽ നമ്മുടെ himalayan four fifty ഒക്കെ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന്റെ മെയിൻ്റെനൻസ് സൈഡ് കുറച്ച് കൂടുതലാണ്. കാരണം സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഇരിക്കുന്ന himalayan ഫോർ വീലറിൻ്റെ ബ്രേക്ക് പാഡ് അറൗണ്ട് ഒരു മുന്നൂറ് രൂപയ്ക്ക് അകത്തേ വരുന്നുള്ളൂ. ഇതിൻ്റെ ഒരു റിയർ ബ്രേക്ക് പാഡിൻ്റെ ഒക്കെ പ്രൈസ് എന്ന് പറഞ്ഞാൽ ഒരു മൂവായിരത്തിന് മേളിലാണ് വരുന്നത്. എക്സാക്ട് പ്രൈസ് എനിക്ക് പറയത്തില്ല, എന്തായാലും ഒരു മൂവായിരം റേഞ്ചിൽ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇതിൻ്റെ മെയിൻ്റെനൻസ് കുറച്ച് കോസ്റ്റ്ലിയാണ്. ബട്ട് എന്നിരുന്നാലും royal enfield ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് ഈ ഒരു കംഫർട്ടാണ്, കുഴപ്പമില്ല.
ഇഷ്ടപ്പെടുന്ന എനിക്കത് കുഴപ്പമില്ല.
ഓക്കെ, അപ്പോൾ ഈ ഒരു സീറ്റിംഗ് കംഫർട്ടിനെ കുറിച്ച് ചോദിച്ചാലോ?
സീറ്റും ഒക്കെ എനിക്ക് കംഫർട്ട്.
കംഫർട്ടാണ്.
ലോങ് പോകാനൊക്കെ നല്ല ബാക്ക് പെയിൻ ഒന്നും ഉണ്ടാവത്തില്ല.
സീറ്റിംഗ് പോസ്ചറൊക്കെ അടിപൊളിയാണ്.
ആ, അടിപൊളിയാണ്.
ഓക്കെ,
പിന്നെ ഒരു നെഗറ്റീവും കൂടെ ഉണ്ട്.
പറഞ്ഞോ.
നമ്മൾ ഫ്യൂവൽ ചെയ്യുന്ന സ്ഥലത്ത് നമ്മൾ വാഷ് ചെയ്യുന്നാലും മഴ പെയ്താലും അതിനകത്ത് വെള്ളം ഇറങ്ങുന്നുണ്ട്.
ഓക്കെ, ആ ഒരു പ്രശ്നം, അതായത് ഈ ക്യാപ്പിന്റെ പ്രശ്നമായിരിക്കണം അല്ലേ?
ആ, ഇതിപ്പം നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കിയാൽ അതിനകത്ത് വെള്ളമുണ്ട്.
വെള്ളമുണ്ട്.
ഇനി ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുള്ളത്, ഈ എഞ്ചിൻ ഭയങ്കര ഹീറ്റാണ്.
ഓക്കെ.
മീൻസ് ഹീറ്റായി എന്റെ കാല് പൊള്ളു വരെ ചെയ്തു.
ഓക്കെ, അതായത് നോർമലി റൈഡിങ്ങിൽ തന്നെ നമുക്ക്
ആ റൈഡിങ്ങിൽ തന്നെ നമുക്ക് ഹീറ്റ് ആവുന്നുണ്ട്. മീൻസ് ഇതിന്റെ എഞ്ചിൻ കുറച്ച് പുറത്തോട്ട് തള്ളിയിരിക്കുന്നത് കൊണ്ട് കയറി
കാല് വെക്കുന്ന അതേ പൊസിഷനിൽ തന്നെ നമുക്ക്
എഞ്ചിൻ ഇരിക്കുന്നത്, അതും ഒരു പോരായ്മയാണ്.
എല്ലാ വണ്ടിയിലും കാല് വെക്കുന്ന സ്ഥലത്താണ് എഞ്ചിൻ.
ആണ്. ഓക്കെ.
ഈ ഒരു വണ്ടിയുടെ സൈഡ് നോക്കി കഴിഞ്ഞാൽ നമ്മൾ ബ്രേക്ക് ലിവറിന്റെ കുറച്ചുകൂടെ ചേർന്നിട്ടാണ് ഈ ഒരു എഞ്ചിൻ പോർഷൻ ഇങ്ങനെ തള്ളി നിൽക്കുന്നത്. അതുകൊണ്ട് കാല് വെക്കുമ്പോൾ തന്നെ നേരെ നമ്മൾ അതിലോട്ട് ടച്ച് ചെയ്യാനുള്ള ഒരു സാധ്യത കൂടുതലാണ്. മാത്രമല്ല തട്ടി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ കാല് പൊള്ളുകയും ചെയ്യും അല്ലേ?
അതെ.
അപ്പോൾ ആ ഒരു പ്രശ്നം ഇതിൽ കുറച്ച് കൂടുതലാണ്. പിന്നെ അത് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് എന്തെങ്കിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കാല് വെച്ച് ബ്രേക്ക് ചെയ്യേണ്ടി വരും.
അങ്ങനെ പറ്റത്തുള്ളൂ.
ഓക്കെ, ഇനി ഒരു ലേഡി റൈഡർ ഈ ഒരു വണ്ടി ചൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വണ്ടി നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണോ?
അതെ അതെ, ഓക്കെ.
അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ടതായിട്ട് നേരത്തെ പറഞ്ഞ ആ ടേണിംഗ് റേഡിയസിന്റെ കാര്യം
ആ ടേണിങ്ങിന്റെ ഒരു പ്രശ്നമല്ലാണ്ട് പിന്നെ കുറച്ച് സ്പീഡാണ്.
ആ.
ആ
സ്പീഡും കൂടെ മാനേജ് ചെയ്യാനുള്ള ഒരു യൂസ് ചെയ്യണം.
സ്പീഡും കൂടെ മാനേജ് ചെയ്ത് യൂസ് ചെയ്താലും ഓക്കെയാണ്.
ഈ ഒരു സ്പീഡ് മാനേജ് ചെയ്യുന്ന കാര്യം പറയുന്ന ആളാണ് നമ്മളൊപ്പം ന- നമ്മളൊപ്പം തന്നെ ഏത് റൈഡിന് പോയാലും പിടിച്ചു വരുന്നുണ്ട്. അതുകൊണ്ട് അതിൽ മാനേജ്മെന്റ് ഒന്നും പുള്ളിക്കാർ ചെയ്യുന്നില്ല. അവിടെ എന്നിരുന്നാലും അടുത്തൊരാൾ വണ്ടി എടുക്കുമ്പോൾ ഈ ഒരു കാര്യങ്ങളും കൂടെ ശ്രദ്ധിക്കണം. കാരണം സ്പീഡ് ഹാൻഡിൽ ചെയ്ത് പ്രാക്ടീസ് ചെയ്യണം.
പ്രാക്ടീസ് ചെയ്യണം.
എന്നിട്ട് മാത്രമേ സ്പീഡിൽ പോകാവൂ.
പോവാവൂ.
എന്നാലും സ്പീഡിലൊക്കെ പോകുമ്പോൾ കുറച്ച് ശ്രദ്ധിച്ച് വണ്ടി ഓട്ടിക്കുക.
കുറച്ച് ശ്രദ്ധിക്കണം.
അപ്പോൾ എന്തായാലും നമ്മുടെ ഒരു കുഞ്ഞു റിവ്യൂക്ക് വേണ്ടി ഈ ഒരു തിരക്കിനിടയിലും ഈ ഒരു ഷൂട്ടിനിടയിലും വന്ന് ഇത്രയുള്ള അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞതിന് ഒരുപാട് ഒരുപാട് നന്ദി.
Thank you.
Thank you.
അപ്പോൾ ഇനി നമുക്ക് അടുത്ത ഓണറിനെ പരിചയപ്പെടാം. ഇത് നമ്മുടെ അയൽവാസിയാണ്, എന്നാലും ഒന്നും കൂടെ പേരൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. പറഞ്ഞോടാ പേര്.
എൻ്റെ പേര് അജ്മൽ എന്നാണ്.
ഓക്കെ, എന്ത് ചെയ്യുന്ന അജ്മലെ?
ഞാൻ സ്കൂളിൽ വർക്ക് ചെയ്യണം, ടീച്ചറാണ്.
സ്കൂളിൽ വരുന്നത് ടീച്ചറാണ്, സാറാണ് ഇടാം. അപ്പം അജ്മൽ ഇപ്പോൾ ഈ ഇടയ്ക്ക് എടുത്ത വണ്ടിയാണ് അവൻ്റെ guerrilla four fifty. ഇതിന് മുന്നേ വേറെ ബൈക്ക് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ?
അതെ അതെ, ഞാൻ ഏഴ് വർഷത്തോളം നമ്മുടെ ബജാജിൻ്റെ ആർ എസ് ടു ഹൺഡ്രഡ് ആണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
എന്നിട്ടാണ് പെട്ടെന്ന് റോയൽ എൻഫീൽഡിൻ്റെ ഗൊറില്ല ഫോർ ഫിഫ്റ്റിലേക്ക് വന്നത്.
റോയൽ എൻഫീൽഡിലോട്ട് വന്നത്.
എന്തുകൊണ്ട് ഈ ഒരു വണ്ടി ചൂസ് ചെയ്തു?
തീർച്ചയായിട്ടും royal enfield ചൂസ് ചെയ്തതിൻ്റെ കാര്യം കംഫർട്ട് തന്നെയാണ്.
ആ
പിന്നെ ഇത് ചൂസ് ചെയ്തത് ഇപ്പോൾ ഞാൻ ഈ ഏഴ് വർഷത്തോളം ആർ എസ് ടു ഹൺഡ്രഡ് ഉപയോഗിച്ചാണ്. എനിക്ക് ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആയിരുന്നു ആ ബൈക്കിനോട്.
ഓക്കെ ഓക്കെ
അപ്പോൾ കൊടുക്കുമ്പോൾ ഒരു കാരണവശാലും എനിക്ക് റിഗ്രറ്റ് ചെയ്യരുത് എന്നുള്ളൊരു തോന്നൽ, അത് ഏത് രീതിയിൽ നോക്കിയാലും റിഗ്രറ്റ് ചെയ്യാൻ.
ആ ഓക്കെ. അപ്പോൾ ആ വണ്ടി സെയിൽ ചെയ്തിട്ടാണ് ഈ ഒരു വണ്ടി എടുത്തതല്ലേ?
അതെ അതെ, അത് സെയിൽ ചെയ്തിട്ടാണ്. അപ്പോൾ അതെനിക്ക് ഒരു ഒരു കാരണവശാലും റിഗ്രറ്റ് ചെയ്യരുത് എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു.
ഓക്കെ
അതിപ്പോൾ പവറിൻ്റെ കേസിലാണെങ്കിലും കംഫർട്ടിൻ്റെ കേസിലാണെങ്കിലും.
ഓക്കെ ആ
അപ്പോൾ ഞാനിത് ടെസ്റ്റ് ഡ്രൈവ് ചെയ്തു. ടെസ്റ്റ് ഡ്രൈവ് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾമോസ്റ്റ് ഒരു ത്രീ നയൻറ്റിയുടെ പവർ ഒരു റോയൽ എൻഫീൽഡിൻ്റെ കംഫർട്ട്, ആ ഒരു കോമ്പിനേഷൻ, അതുകൊണ്ടാണ് ഞാൻ എടുത്തത്.
കംഫർട്ടും ഉണ്ട്. ഓക്കെ ആ ഓക്കെ, നമ്മുടെ Himalayan four fifty test drive ചെയ്തിട്ടുണ്ടായിരുന്നു.
ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ, അപ്പോൾ അതും ഇതും കൂടെ വെച്ച് കമ്പയർ ചെയ്തപ്പോൾ കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇതാണ്.
സസ്പെൻഷൻ എപ്പോഴും ഹിമാലയ ഫോർ ഫിഫ്റ്റിയാണ്, അത് ഒരു ബെഞ്ച് മാർക്കാണ്.
ഓക്കെ ഓക്കെ
ബട്ട് ആ ഒരു എഞ്ചിന് ഒരു ഫ്രീഡം വന്നത് ഇതിനകത്താണ്.
ആ ഓക്കെ,
മറ്റേ ആ ഒരു വെയിറ്റും ആ ഒരു ബൾക്ക്, ഒരു ബൾക്കി ഫീലും കാരണം നമുക്ക് ഒരു ചെറിയ ബുദ്ധിമുട്ട്.
അപ്പം കുറച്ചും കൂടെ കംഫർട്ട് ഫീൽ ചെയ്തത് ഈ ഒരു വണ്ടിയിലാണ്.
അതെ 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 അതെ.
ഓക്കെ, അപ്പോൾ അജ്മലേ, നമ്മൾ ഈ ഒരു കംഫർട്ടിനുപരി ഈ ഒരു വണ്ടിയിൽ ഇഷ്ടപ്പെട്ട മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണ്?
എനിക്ക് ശരിക്കും ഈ ഒരു വണ്ടിയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യവും ഞാനിത് എടുക്കാനുള്ള റീസണും സെക്കൻഡ് ഗിയറിലുള്ള ഒരു pull.
Okay
First test drive അടിച്ച സമയത്ത് ഞാൻ സെക്കൻഡിൽ കൈ കൊടുത്തപ്പോൾ ആ നിമിഷം ഞാൻ ഉറപ്പിച്ചു ഇനി എന്തൊക്കെ പ്രശ്നങ്ങൾ ഇതിന് വന്നാലും ഇതെൻ്റെ വണ്ടി.
ആ ഓക്കെ ഓക്കെ, സെക്കൻഡ് ഗിയറിൽ കിട്ടിയ ആ ഒരു ടോർക്കും പവറും ആണ് ഈ ഒരു വണ്ടി എടുക്കാനുള്ള മെയിൻ റീസൺ.
അങ്ങനെ എടുത്ത വണ്ടിയാണ്. അതെ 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 അതെ.
അതാണ് ഇഷ്ടപ്പെട്ട കാര്യം അല്ലേ?
പിന്നെ അതുപോലെ തന്നെ നല്ല കംഫർട്ടാണ്.
ഓക്കെ ആ
നമ്മളെപ്പോഴും ഹിമാലയ വെച്ച് കമ്പയർ ചെയ്യുന്നതുകൊണ്ടാണ് സസ്പെൻഷൻ ഇത് അത്ര പോരാന്ന് പറയുന്നത്.
ആ ഓക്കെ
എന്ന് വെച്ച് അതിൻ്റെ അർത്ഥം ഇതിൻ്റെ സസ്പെൻഷൻ കൊള്ളാത്തതാണെന്നല്ല, നല്ല കംഫർട്ടാണ്.
ഓക്കെ
ഞാൻ ആർ എസ് സെയിൽ ചെയ്തതിൻ്റെ റീസൺ ബാക്ക് പെയിന് കാരണമാണ്. പക്ഷേ ഇത് എനിക്ക് ശരിക്കും നല്ല കംഫർട്ടബിളുമാണ്, നല്ല പവറുമാണ്.
ഓക്കെ,
എത്ര ലോങ് ഓടിച്ചാലും നമുക്ക് ആ ഒരു ബുദ്ധിമുട്ട് വരില്ല എന്ന് എനിക്ക് ഫീൽ ചെയ്തു.
ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നില്ല. ഓക്കെ, ഇപ്പോൾ ഈ വണ്ടി എടുത്തിട്ട് എത്ര കിലോമീറ്റർ ക്ലോക്ക് ചെയ്തു?
ഞാനിപ്പോൾ രണ്ടായിരം കിലോമീറ്റർ ആയതേ ഉള്ളൂ. എനിക്ക് വർക്ക് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അധികം അങ്ങോട്ട് എൻജോയ് ചെയ്ത് ഓടിക്കാൻ പറ്റിയിട്ടില്ല.
ആ
പക്ഷേ ഞാൻ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ആ രണ്ട് മാസത്തിനകത്തേ ആയിട്ടുള്ളൂ
ഓക്കെ, വണ്ടി എടുത്തിട്ട് അറൗണ്ട് ഒരു രണ്ട് മാസം രണ്ട് മാസം. അപ്പോൾ ആ രണ്ട് മാസത്തിനകത്ത് രണ്ടായിരം കിലോമീറ്റർ ഓടിച്ചു.
ഓടിച്ച്.
ഫസ്റ്റ് സർവീസ് കഴിഞ്ഞിട്ടുണ്ടാവും അല്ലേ?
കഴിഞ്ഞു കഴിഞ്ഞു ആയിരത്തി അറുന്നൂറ് ആ
ഫസ്റ്റ് സർവീസിന് എത്ര എക്സ്പെൻസ് വന്നിട്ടുണ്ട്? ആയിരത്തി അറുന്നൂറ്. അതിൽ ഈ ഓയിൽ ചേഞ്ച്, ടോപ്പപ്പ് അങ്ങനെ എന്തായിരുന്നു?
ആ ഓയിൽ ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഓയിൽ ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
ആ ആ ഒരു പ്രൈസ് മാത്രമാണ് ആയത്.
അപ്പോൾ ആ ഒരു പ്രൈസ് മാത്രമാണ് ഇതിനായിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നേരത്തെ നമ്മൾ ആ ചേച്ചി എടുത്ത് ചോദിച്ച പോലെ ഒരു വണ്ടിയുടെ മെയിൻ്റെനൻസിനെ കുറിച്ച് ഒന്ന് ആദ്യമേ ചോദിക്കുകയാണ്. മെയിൻ്റെനൻസ് സൈഡ് നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു സെഗ്മെൻ്റാണ് നമ്മുടെ ഒരു four fifty C C Royal Enfield introduce ചെയ്തത്.
അതെ അതെ അതെ.
അപ്പം അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
നന്നായിട്ട് റിസർച്ച് ചെയ്തിട്ടാണ് വണ്ടി എടുത്തത്.
ഓക്കെ
എക്സ്പെൻസീവ് ആണ്, കാരണം ഇതിൻ്റെ ബ്രേക്ക് പാഡ് തന്നെ നാലായിരം അറൗണ്ട് വരുന്നുണ്ട്.
ആ okay okay, stock brake pads നേരത്തെ പറഞ്ഞ പോലെ.
സിൻഡേഡ് ബ്രേക്ക് പാഡ്സ് ആണ് വരുന്നത്. അതുപോലെ തന്നെ ആ അതെ അതെ സിൻഡേഡ് ആണ് വരുന്നത്. അതുപോലെ തന്നെ പാർട്സിനൊക്കെ നല്ല റേറ്റ് വരുന്നുണ്ട്.
ഓക്കെ ഇപ്പോൾ മെയിൻ്റെനൻസ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് നമ്മൾ ഈ വണ്ടിയിൽ വെയർ ആൻഡ് ടയർ വരുന്ന പാർട്സ് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ നല്ലൊരു എമൗണ്ട് കയ്യിൽ വേണം.
അപ്പോൾ ആ നല്ലൊരു എമൗണ്ട് വരും,
അപ്പോൾ നേരത്തെ ഒരു ആർ എസ് യൂസ് ചെയ്ത ഒരാളെന്ന നിലയ്ക്ക് അതും ഇതും കൂടെ കമ്പയർ ചെയ്യുമ്പോൾ നല്ലൊരു വ്യത്യാസം വരുന്നുണ്ട്.
എക്സ്പെൻസീവ് ആണ്.
ഇതിൻ്റെ മെയിൻ്റെനൻസ് കോസ്റ്റിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു വണ്ടി ഒരു വർഷം കഴിയുമ്പോൾ വാങ്ങിക്കാം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ചുമ്മാ പറഞ്ഞാണ്.
റോയൽ എൻഫീൽഡിൻ്റെ ഭാഗത്തുനിന്ന് ഒരു സിംഗിൾ സിലിണ്ടറിൽ ഇങ്ങനെ ഒരു വണ്ടി നമ്മൾ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കുന്നില്ല.
ഓക്കെ
കാര്യം നമ്മൾ ആൾറെഡി പണ്ട് തൊട്ടേ കേൾക്കുന്ന റോയൽ എൻഫീൽഡ് എന്ന് പറഞ്ഞ ഒരു വികാരം, ഒരു ഇമോഷൻ അതിൻ്റെ പുറത്താണ്. പക്ഷേ ഇത്തരത്തിലൊരു സിംഗിൾ സിലിണ്ടർ വണ്ടി പെർഫോം ചെയ്യുമെന്ന് ഞാൻ ചിന്തിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ടെസ്റ്റ് ഡ്രൈവ് ചെയ്തപ്പോൾ ഇത് എടുക്കാനുള്ള റീസൺ.
ഓക്കെ ഓക്കെ
ഒരു ഫോർ ഫിഫ്റ്റി സി സിക്ക് ഇത്രയും എക്സ്പെൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കൂടുതലാണ്.
ആ
ഇപ്പോൾ റോയൽ എൻഫീൽഡിൻ്റെ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള ഇതല്ല, ജി ടി ഒക്കെ ഉണ്ട്, പക്ഷേ അത് ട്വിൻ സിലിണ്ടറാണ്, സിക്സ് ഫിഫ്റ്റി സി സി ഉണ്ട്. പക്ഷേ ഒരു ഫോർ ഫിഫ്റ്റിയിൽ ഇത് ആ കൂടുതലാണ്.
ഓക്കെ ഒരു ഫോർ ഫിഫ്റ്റിയിൽ കുറച്ച് എക്സ്പെൻസീവ് ആണ്. ബട്ട് അത് എടുക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ആ ഒരു എക്സ്പെൻസും മനസ്സിലാക്കി തന്നെ ഈ ഒരു വണ്ടി എടുക്കണം.
അതെ അതെ അതെ
നേരത്തെ പറഞ്ഞ പോലെ ബ്രേക്ക് പാഡിൻ്റെ കേസ് ഈ ഒരു ത്രീ തൗസൻഡ് എബോവ് വരുന്നുണ്ട്. ആ ഒരു പ്രൈസ് തന്നെ ബാക്കി എല്ലാ സാധനങ്ങൾക്കും നമുക്ക് കോട്ട് ചെയ്യേണ്ടി വരും.
വരും.
അതായത് നമ്മുടെ ഫോറിൻ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴാണ് നമ്മൾ ഈ ഒരു പ്രൈസ് ഇത്തിരി ഹൈ ഹൈ ആണെന്ന് പറയുന്നത് കേട്ടോ.
അതെ,
ഇതിപ്പോൾ എത്ര രൂപ എടുത്തിട്ടാണ് വണ്ടി എടുത്തത്?
ഞാൻ മൂന്ന് ഇരുപത്തി എട്ടായി വണ്ടിയുടെ മാത്രം.
ഓക്കെ,
പിന്നെ ആക്സസറീസ് എല്ലാം കൂടെ കഴിഞ്ഞൊരു മൂന്നര അടുപ്പിച്ചായി.
ആ മൂന്നര അടുപ്പിച്ച്, അതായത് മൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപ ഉള്ള ഈ ഒരു വണ്ടിക്ക് ഫുൾ എക്സ്പെൻസ് വന്നിട്ടുണ്ട്.
അതെ,
കുറച്ച് ആക്സസറീസും ഗാർഡുകളെല്ലാം കൂടെ ചെയ്തിട്ടാണ് ഈ ഒരു വണ്ടി എല്ലാം സ്റ്റോക്കും എടുത്തിട്ടുണ്ട്. കുറച്ച് ആഫ്റ്റർ മാർക്കറ്റ് സാധനങ്ങളിൽ വെച്ചിട്ടുണ്ടല്ലേ.
ആഫ്റ്റർ മാർക്കറ്റ് എടുത്തിട്ട് എനിക്ക് ഡുക്കാട്ടി സ്ക്രാംബ്ലറിൻ്റെ ഒരു മോഡൽ സാമ്യം തോന്നിയിട്ടുണ്ട്.
ഓക്കെ, ആ
പക്ഷേ ഇതിന് ഡുവൽ പർപ്പസ് ടയറിൻ്റെ കാര്യമില്ല. അപ്പോൾ ഇത് കോർണറിങ് കോൺഫിഡൻസ് കുറയ്ക്കുന്നുണ്ട്.
ആ ഇല്ല. ഓക്കെ, ആ
അപ്പോൾ ഇതിൻ്റെ ആഫ്റ്റർ മാർക്കറ്റ് നല്ല കമ്പനിയുടെ ടി വി എസിൻ്റെ ഒക്കെ ടയർ വരുന്നുണ്ട്. ഇതിപ്പോൾ ഈ സെഗ്മെൻറ്റിലെ തന്നെ ഏറ്റവും വലിയ ടയറാണ്. കാര്യം വൺ സിക്സ്റ്റി വൺ ട്വൻറ്റി ആണ്.
ടയർ നല്ല വീതി കൂടിയ ടയറാണ് ഇതിൽ വരുന്നത്.
അപ്പോൾ അതിൻ്റെ കാര്യം വരുമ്പോഴത്തേക്കും ഈ സെഗ്മെൻറ്റ് നമുക്ക് നല്ല റേറ്റ് ആവും ടയർ ഏകദേശം.
ഓക്കെ, ആ അതായത് അറൗണ്ട് ഒരു ടെൻ തൗസൻഡ് ഫിഫ്റ്റീൻ തൗസൻഡ് റേഞ്ചിൽ തന്നെ പേരിന് ടയർ ടയർ റേറ്റ് വരുന്നുണ്ടല്ലേ, അതിലും കൂടുതൽ വരുന്നുണ്ട്.
ആ ഇല്ല, അതിൽ പുറത്ത് പോകുന്നുണ്ട്, അതിൽ കൂടുതൽ ഫിഫ്റ്റീൻ തൗസൻഡ് എബോവ് പോകുന്നുണ്ട് രണ്ട് പേർ.
ഓക്കെ ഓക്കെ അപ്പോൾ അത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വണ്ടിയെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഒരു നെഗറ്റീവ് സൈഡിൽ വേണമെന്ന് പറയാം.
സ്റ്റോക്ക് ടയറിൻ്റെ റേറ്റ് എനിക്കറിയില്ല. തീർച്ചയായിട്ടും നെഗറ്റീവ് ഇടാം.
കാരണം ഇതിനിപ്പോൾ നമുക്ക് വേറെ ഓപ്ഷൻസ് അവൈലബിൾ ആണല്ലേ ടയറിന്, മറ്റ് ബ്രാൻഡിൻ്റെ ഒക്കെ അവൈലബിൾ.
ആ ടയറിന് ഓപ്ഷൻ. ആ അതെ അതെ. എനിക്ക് പറയാനുള്ള വേറൊരു കാര്യം, നമ്മൾ ഈ വണ്ടി എടുക്കുമ്പോൾ ചിലരെങ്കിലും ചിന്തിക്കും നമുക്ക് ട്രാക്ക് ടയർ യൂസ് ചെയ്യാമെന്ന്.
ആ
ഒരു കാരണവശാലും ചെയ്യരുത്. അത്രയ്ക്ക് പവർഫുൾ ആയിട്ടുള്ള വണ്ടിയാണ്, കയ്യിൽ നിന്ന് പോകും.
ഓക്കെ, ഒരു നല്ലൊരു പോയിന്റാണ്. കാരണം വണ്ടികളൊക്കെ എടുത്ത് ടയറൊക്കെ തീർന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ആൾക്കാർ കൂടുതലും ട്രാക്ക് ടയേഴ്സ് യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കും.
ആ ട്രാക്ക് ടയർ അത് പ്രത്യേകിച്ചിട്ട് ആ പാടില്ല.
ബട്ട് ഇതിലങ്ങനെ ചെയ്യാൻ പാടില്ല. വണ്ടിയുടെ വെയിറ്റ്, വണ്ടിയുടെ കംഫേർട്ട്, അല്ലെങ്കിൽ ട്രാക്ക് ടയേഴ്സ് യൂസ് ചെയ്യുന്ന ആൾക്കാർ ഒരു രണ്ട് വട്ടമൊക്കെ ചിന്തിച്ചിട്ട് വേണം യൂസ് ചെയ്യാനായിട്ട്.
ആ അതെ അതെ അതെ, ഭയങ്കര റിസ്ക്കാണ്.
കാരണം ട്രാക്ക് ടയേഴ്സൊക്കെ ഒരു തവണ യൂസ് ചെയ്തിട്ട് വീണ്ടും നമുക്ക് പല രാജ്യത്തുനിന്നും ഇമ്പോർട്ട് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവരുന്ന, ഇന്ത്യയിൽ കൊണ്ട് നശിപ്പിക്കാൻ കൊണ്ടുവരുന്ന ടയേഴ്സാണ് പലരും പൈസ കൊടുത്ത് വാങ്ങി അവരുടെ വണ്ടിയിലിടുന്നത്.
അതെ അതെ.
അത് പല ആക്സിഡൻസിനൊക്കെ കാരണമാവുന്നുണ്ട്. കാണാനൊക്കെ ലുക്കും ഗ്രിപ്പൊക്കെ ഉണ്ടാവും, ബട്ട് അത് പല രീതിയിൽ ത്രെഡ് ചെയ്ത് വരുന്നതായിരിക്കും. ചിലപ്പോൾ എക്സ്പയർ ആയ ടയേഴ്സ് ആയിരിക്കും. ബട്ട് ആ ഒരു ബ്രാൻഡും പ്രൈസിംഗ് ഒക്കെ കാണുമ്പോഴാണ് ഓടിച്ചെന്ന് എല്ലാവരും ആ ടയർ എടുത്ത് യൂസ് ചെയ്യുന്നത്. അത് കുറച്ച് റിസ്ക് ഫാക്ടറുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക.
എല്ലാവരും ബഡ്ജറ്റും ഒരുപോലെ ഇരിക്കത്തില്ല, ചിലപ്പോൾ അത്യാവശ്യക്കാർ വാങ്ങുന്നുണ്ടാവും. ബട്ട് അത് ഇടുന്നുണ്ടെങ്കിൽ ആ ഒരു സ്പീഡൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് മാത്രം യൂസ് ചെയ്യാം അല്ലേ?
അതെ,
പിന്നെ ഈ ഒരു വണ്ടിയുടെ ബ്രേക്കിങ്ങിനെ കുറിച്ച് ചോദിച്ചാൽ എങ്ങനെയാണ്? നമ്മൾ വിചാരിച്ചിടത്തൊക്കെ നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റുന്നുണ്ടോ?
ബ്രേക്കിംഗ് ഒക്കെ പക്കയാണ്.
ഓക്കെയാണ്, അടിപൊളിയാണ്.
നമ്മൾ എങ്ങനെ കയറുന്നോ അതുപോലെ നിർത്താനുള്ളൊരു കപ്പാസിറ്റി വണ്ടിക്കുണ്ട്.
ഓക്കെ, ഒരു നാലായിരം രൂപയുടെ ബ്രേക്ക് പാഡൊക്കെ വാങ്ങിച്ചിടുമ്പം അതെങ്കിലും നമുക്ക് കറക്റ്റ് കിട്ടണ്ടേ?
ആ അതെ അതെ സിൻഡേഡ്. അതെ അതെ.
ഓക്കെ, അത് കിട്ടുന്നുണ്ട്. പിന്നെ വണ്ടി ഇപ്പോൾ രണ്ടായിരം കിലോമീറ്റർ ഓടിച്ചു, മൈലേജ് എന്തെങ്കിലും ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നോ?
മൈലേജ് എനിക്ക് അറൗണ്ട് ഒരു twenty five twenty to twenty five ആണ്, അതിന് പുറത്ത് പോയിട്ടില്ല.
അകത്ത് കിട്ടും. കമ്പനി നേരത്തെ പറഞ്ഞ് പറയുന്ന പോലെ ഒരു മുപ്പതിനകത്താണ് മൈലേജ് പറയുന്നല്ലേ?
അതെ അതെ, കമ്പനി ഇരുപത്തി ഒമ്പതാണ് പ്രോപ്പറായിട്ട് പറയുന്നത്. പക്ഷേ എനിക്കൊരു ഇരുപത് ടു ഇരുപത്തഞ്ചാണ് കിട്ടുന്നത്.
കിട്ടും. ഒരു രണ്ട് സർവീസും കൂടെ കഴിയുമ്പം കറക്റ്റ് മൈലേജ് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്.
ആ റെഡി ആവുമായിരിക്കും. അതെ അതെ. ഈ റോയൽ എൻഫീൽഡിനെ പോലെ ഇത്രയും നല്ലൊരു ബ്രാൻഡ് ഇതേ ഹെഡ്ലൈറ്റാണ് എല്ലാ വണ്ടികൾക്കും ഇപ്പോൾ കൊടുക്കുന്നത്.
ശരിയാ.
അത് ശരിക്കും നമുക്ക് ഭയങ്കര റിസ്ക് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അതെ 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 ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒറ്റയ്ക്ക് പോകുമ്പോൾ നല്ല വെട്ടമുള്ള പോലെ തോന്നും.
അതായത് സിക്സ് ഫിഫ്റ്റി സി സിയിലും ഈ ഒരു ഹെഡ്ലൈറ്റാണ് വരുന്നത് അല്ലേ?
പക്ഷേ ട്രാഫിക്കിൽ അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻ ഒന്നും കാണത്തില്ല.
ആ, അല്ല എതിരെ ഒരു വണ്ടികളൊക്കെ വന്നു കഴിഞ്ഞാലും ഓക്കെ
ഈവൻ ഞാൻ പറഞ്ഞ ശരിക്കും ആക്സിഡന്റ് ആവേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. കാര്യം റോഡിന്റെ സെന്ററിൽ നിന്ന് ഒരാൾ വണ്ടി ടേൺ ചെയ്യാൻ നിൽക്കുകയാണ്, ഞാൻ തൊട്ടടുത്ത് എത്തിയപ്പോഴാണ് കാണുന്നത്.
കാണുന്നത്. ഓക്കെ, ഇത്
അതുപോലെ പട്ടികൾ നമ്മുടെ ഇവിടെയൊക്കെ ഭയങ്കര പ്രശ്നമാണ്. ഈ ലൈറ്റ് ഭയങ്കര ഇതാണ്. കാര്യം അഡീഷണൽ ലൈറ്റ് വെക്കാതെ ഇത് നൈറ്റ് കൊണ്ടുപോകുന്ന റിസ്ക് ആണ്.
അപ്പോൾ ഇതിലൊരു കാര്യവും നടക്കത്തില്ല. അതായത് ഇതിലിപ്പോൾ വരുന്നത് L E D head lamps ആണ് വരുന്നത്. അത് ഒരു വലിയൊരു നെഗറ്റീവായിട്ട് പറയുന്നത്. അടുത്തെന്താണ്?
സെക്കൻഡ് പില്യൺ പില്യൺ റൈഡറിന്റെ കേസ് പറയുമ്പോഴത്തേക്കും ഇത് സ്റ്റോക്കായിട്ട് തന്നെ ഒരു ബാക്ക് റെസ്റ്റ് ഇതിന് വരേണ്ടതായിരുന്നു.
ഓക്കെ
കാര്യം അത്രയും പവർഫുൾ ആയിട്ടുള്ള വണ്ടിയാണ്.
ഓക്കെ,
വണ്ടിയുടെ പ്രശ്നമല്ല, നമ്മൾ കൈ കൊടുക്കുമ്പോൾ അത്രയും ശ്രദ്ധിച്ച് വണ്ടി ഓടിച്ച് എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരാളാണ് പില്യണിനെ വെക്കുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും തെറിച്ചു പോകാനുള്ള ചാൻസ് നൂറ് ശതമാനം.
ബാക്കിലോട്ട് വീഴാനുള്ള സാധ്യത ഉണ്ട്. അപ്പം ആരെങ്കിലും ഒരു വണ്ടി എടുക്കുന്നുണ്ട് പില്ലിനെ വെച്ച്, അതായത് ബാക്ക് റെസ്റ്റ് ഒന്നും ഇല്ലാണ്ട് പില്ലിനെ വെച്ച് പോകുന്നുണ്ടെങ്കിൽ കെട്ടിപ്പിടിച്ചിരുന്ന് തന്നെ വണ്ടി എടുക്കുക,
ആ അതെ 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 ഹഗ് ചെയ്തിരുന്ന് കഴിഞ്ഞാൽ പ്രശ്നമില്ല.
പ്രശ്നമില്ല.
കാന്താരിമാരെയൊക്കെ കൊണ്ട് പോകുമ്പോൾ കെട്ടിപ്പിടിക്കാൻ പറയണം, ഇല്ലെങ്കിൽ കാന്താരിമാർ പറന്നു പോകും.
കെട്ടിപ്പിടിച്ചിടാം പറന്നു പോകും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. കാരണം അത്രത്തോളം ഒരു ഇനിഷ്യൽ പിക്കപ്പ് ആണ് ഈ ഒരു വണ്ടിയുടെ ഭാഗത്ത് നമുക്ക് കിട്ടുന്നിടം രീതിയിൽ തന്നെയാണ്.
അതെ അതെ അതെ. ഷോർട്ടായിട്ടുള്ളവർക്ക് കൂടെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിക്കാണ് ഇതിൻ്റെ ഒരു സീറ്റ് ഹൈറ്റ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ എടുത്ത് പറയാനുള്ള സീറ്റ് നല്ല കംഫർട്ടബിൾ ആണ്. പ്രത്യേകിച്ചിട്ട് റൈഡറിന് അടിപൊളി കംഫർട്ടബിൾ ആണ്.
അടിപൊളി കംഫർട്ടാണ്.
വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ എഞ്ചിൻ്റെ ഹീറ്റാണ്. എനിക്ക് തോന്നുന്നു ആൾറെഡി സിംഗിൾ സിലിണ്ടർ ഇത്രയും പവർഫുൾ ആയിട്ടുള്ള ഫോർട്ടി ബി എച്ച് പി അടുപ്പിച്ചുള്ള വണ്ടിയൊക്കെ എല്ലാം വരും.
ആ
ഇപ്പോൾ ത്രീ നയൻറ്റി ആണെങ്കിലും ഹീറ്റ് വരും.
ഓക്കെ,
അപ്പോൾ നമ്മൾ അത് ഒരു കംപ്ലൈൻ്റ് ആയിട്ട് പറയുന്നില്ല, പക്ഷെ നമ്മൾ ഷൂസ് യൂസ് ചെയ്യുക, റൈഡിങ് പാൻസ് എന്തെങ്കിലും യൂസ്, ആ നോ പ്രോബ്ലം.
ആ ഷൂസ് ഈ പറഞ്ഞ പോലെ റൈഡിങ് പാൻസ്, അതിനുവേണ്ട ഗിയേഴ്സ് പ്രോപ്പറായിട്ട് ഗിയറൊക്കെ യൂസ് ചെയ്ത് പോയാൽ ഒരു പരിധി വരെ നമുക്ക് ആ ഒരു ഹീറ്റിങ്ങിൽ നിന്ന് മാറി കിട്ടും അല്ലേ?
അതായത് ഞാൻ ചെയ്യരുത് എന്ന് പറയുന്നത് ഈ ഷോർട്സ് ഒക്കെ ഇട്ടിട്ട് സാധാ ചപ്പലൊക്കെ യൂസ് ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ പണി കിട്ടും, പൊള്ളും.
ഓക്കെ, അപ്പോൾ ഈ ഒരു ബൈക്ക് നിലവിൽ പർച്ചേസ് ചെയ്തിരിക്കുന്നത് നമ്മുടെ കിളിമാനൂരുള്ള എംപയർ മോട്ടോഴ്സിൽ നിന്ന് പർച്ചേസ് ചെയ്തല്ലേ?
അതെ അതെ,
അപ്പം ഫസ്റ്റ് സർവീസ് എല്ലാം അവിടെ നിന്നാണല്ലോ ചെയ്തത്.
എല്ലാം അവിടെ നിന്ന് തന്നെയാണ് ചെയ്തത്.
അവിടുത്തെ സർവീസിലും സെയിൽസിലൊക്കെ സാറ്റിസ്ഫൈഡ് ആണോ?
ഞാൻ ഹൈലി സാറ്റിസ്ഫൈഡ് ആണ്. കാര്യം അവർ നല്ല കസ്റ്റമർ ഡീലിംഗ് ആയിരുന്നു.
ഓക്കെ ഓക്കെ,
സർവീസ് ആണെങ്കിലും പക്കയായിട്ട്.
ആ
എനിക്ക് ചെറിയൊരു കംപ്ലൈൻറ്റ്, ഒരു മിസ്റ്റേക്ക്, കംപ്ലൈൻറ്റ് എന്ന് പറയണ്ട, ചെറിയൊരു ഇത് വന്നപ്പോൾ തന്നെ അപ്പോൾ തന്നെ ഞാൻ അവിടെ പോയി എഞ്ചിൻ്റെ സൈഡിൽ നിന്ന് ചെറിയൊരു ലീക്ക് സർവീസിന് ശേഷം കുഞ്ഞ് മൈന്യൂട്ടായിട്ട് അപ്പോൾ തന്നെ അവർ എല്ലാം ക്ലിയർ ചെയ്ത് പക്കയാക്കി തന്നു.
ആ ക്ലിയർ ചെയ്തോ? ഓക്കെ, അപ്പം അതിലും സാറ്റിസ്ഫൈഡ് ആണ്.
ഡീലിങ്സ് എല്ലാം ഓക്കെയാണ്. ഷുവർ.
പ്രോ ഹണ്ടർ അല്ലെങ്കിൽ സൂപ്പർ ഹണ്ടർ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം.
ഇതിനെ പറയാം അല്ലേ? ഓക്കെ
അത്യാവശ്യം നല്ല ഫ്ലെക്സിബിളായിട്ട് കൊണ്ടുപോകാം, നല്ല ഹാൻഡ്ലിങ്, നല്ല പവർ, അങ്ങനെയൊക്കെ.
ഓക്കെ
പിന്നെ അതുപോലെ എന്നെ പോലെ പവറും കംഫർട്ടും ഒരുമിച്ച് വേണമെന്നുള്ളവർക്ക് ഉറപ്പായിട്ടും ഞാൻ കണ്ണുടച്ച് റെക്കമെൻഡ് ചെയ്യും.
ഫോർ ഫിഫ്റ്റി സജസ്റ്റ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഒരു guerrilla four fifty പത്തിൽ എത്ര പോയിന്റ് കൊടുക്കുന്നുണ്ട്?
ഞാൻ പത്തും കൊടുക്കും.
പത്തും കൊടുക്കും. അപ്പം കാരണം അത്രത്തോളം വണ്ടി ഇഷ്ടപ്പെട്ട് സ്നേഹിച്ച് വണ്ടിയുടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി എടുത്ത ഒരാളെന്ന നിലയ്ക്ക് പത്തിൽ പത്തും കൊടുക്കുന്നുണ്ട്.
അതെ,
എന്തായാലും നമുക്ക് വേണ്ടിയിട്ട് ഇത്രയും നേരം നിന്ന് സഹകരിച്ച്, രാവിലെ മുതൽ മഴയായിരുന്നു. ഈ രാവിലെ വീഡിയോ ഷൂട്ട് ചെയ്യണമെന്ന് വിചാരിച്ചാൽ ഇപ്പം മണി പതിനൊന്ന് ഒരു മണി കഴിഞ്ഞേട്ടോ. ഇത്രയും സമയം വരെ നിന്ന് നമുക്ക് വേണ്ടി റിവ്യൂ ഒക്കെ തന്ന ഒരുപാട് ഒരുപാട് നന്ദി. okay, അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഒരു ഓണർഷിപ്പ് റിവ്യൂ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ.
thank you. Okay.
വണ്ടിയെക്കുറിച്ചുള്ള ഏറെക്കുറെയുള്ള ഡീറ്റെയിൽസ് എല്ലാം രണ്ട് റൈഡേഴ്സും അവർ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങളാരെങ്കിലും guerrilla four fifty owners ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് ധൈര്യമായിട്ട് നമ്മുടെ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് അറിയിക്കുക. അതിനി വണ്ടി എടുക്കാൻ പോകുന്ന ആൾക്കാർക്ക് എന്തായാലും ഉപകാരപ്പെടും. അപ്പോൾ മറ്റൊരു അടിപൊളി ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആയിട്ട് അല്ലെങ്കിൽ മറ്റൊരു അടിപൊളി ഓണർഷിപ്പ് റിവ്യൂ ആയിട്ട് കാണുന്നവർക്ക് എല്ലാ മച്ചാന്മാർക്കും ഒത്തിരി ഒത്തിരി സ്നേഹത്തോടെ it's me your Himalayan Moosa signing off. അപ്പോൾ എന്നാ പിന്നെ അടിപൊളി ഹാപ്പി വിഷു. വിഷുവിനാണ് വിഷുവിനാണ് ഷൂട്ട് ചെയ്യുന്നത്, അതുകൊണ്ടാണ്. ഓക്കെ.